The Russian-Ukraine war, from its origin to today's ongoing struggle.
In 1991 Soviet Union തകരുന്നതിന് മുമ്പ് യുക്രൈൻ അതിന്റെ ഭാഗമായിരുന്നു. സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടപ്പോൾ ഇൻ 1991 ഓഗസ്റ്റ് 24-ന് യുക്രൈൻ ഗെറ്റ് ഇൻഡിപെൻഡൻസ്. യുക്രൈൻ റഷ്യയിൽ നിന്ന് വേർപെട്ട് ഒരു സ്വാതന്ത്ര്യ രാഷ്ട്രമായി മാറി. റഷ്യയുമായുള്ള അതിന്റെ ഭൂമിശാസ്ത്രപരമായ സാമീപ്യവും ബന്ധവും സങ്കീർണമായി നിലനിർത്തി. 2014 ഫെബ്രുവരിയോടെ യുക്രൈൻ പ്രസിഡന്റ് യാനുകോച്ച് റഷ്യയിലേക്ക് പലായനം ചെയ്തു. യുക്രൈന്റെ പുതിയ അനുകൂല സർക്കാർ അധികാരത്തിൽ വന്നു. ഈ മാറ്റത്തെ റഷ്യ ഒരു ഭീഷണിയായി കണ്ടു. താമസിക്കാതെ 2014 മാർച്ചിൽ റഷ്യ യുക്രൈനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. പിന്നീട് 2022 ഫെബ്രുവരി 24-ന് റഷ്യ യുക്രൈനിൽ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതോടെ സ്ഥിതിഗതികൾ നാടകീയമായി വഷളായി. റഷ്യൻ സൈന്യം ഒന്നിലധികം മുന്നണികളെ ആക്രമിച്ചു. യുക്രൈൻ റഷ്യൻ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും റഷ്യ യുക്രൈനെ സൈനികവൽക്കരിക്കുകയും നിരാകരിക്കുകയും ചെയ്യണമെന്നും അവകാശപ്പെട്ടുകൊണ്ട് പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ അധിനിവേശത്തെ ന്യായീകരിച്ചു. അന്താരാഷ്ട്ര സമൂഹം വ്യാപകമായി തള്ളിക്കളഞ്ഞ അവകാശവാദങ്ങൾ. യുക്രൈൻ പ്രസിഡന്റ് വോളോഡൈമർ സെലൻസ്കി തന്റെ രാജ്യത്തെ അന്താരാഷ്ട്ര പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടും പ്രതികരിച്ചു. നമ്മൾ നമ്മളുടെ ഭൂമിയെ മാത്രമല്ല, മുഴുവൻ ജനാധിപത്യ ലോകത്തെയും സുരക്ഷിക്കുന്നു എന്ന് പ്രസിദ്ധമായി പറഞ്ഞു. ഇന്നത്തെ കണക്കനുസരിച്ച് വ്യക്തമായൊരു അന്ത്യം കാണാത്ത യുദ്ധം തുടരുകയാണ്. 2025 ജൂൺ 1-ന് തേനീച്ചക്കൂട് പോലെ പറന്നിറങ്ങിയ യുക്രൈൻ ഡ്രോണുകൾ റഷ്യയിലെ അഞ്ച് വ്യോമതാവളങ്ങളിൽ നടത്തിയ ആക്രമണം ആധുനിക യുദ്ധശൈലിയിൽ പുതിയൊരു യുഗത്തിനും തുടക്കമിട്ടിരിക്കുകയാണ്. യുക്രൈന്റെ പ്രധാന സുരക്ഷാ ഏജൻസിയായ എസ്ബിയു നടത്തിയ ആക്രമണത്തിനു പിന്നിൽ ഒന്നര വർഷത്തെ ആസൂത്രണമുണ്ട്.